ആടുജീവിതത്തിന്റെ പുറത്തേക്ക് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ഞാൻ ഭയങ്കര ക്യൂരിയോസിറ്റിയോട് കൂടി കണ്ടിരുന്ന ഒരു രംഗമാണ് ആടുജീവിതത്തിന്റെ മ്യൂസിക് ലോഞ്ചിന്റെ സമയത്ത് പൃഥ്വിരാജ് ലാലേട്ടന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്, ലാലേട്ട ഇതാണ് ആ പയ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സാധനം. സോ ആ ഒരു മോമെൻറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു, പൃഥ്വി ലാലേട്ടന് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ആ ഒരു മോമെൻറ്റ്?
ഈ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും അറിയാം ലാലേട്ടൻ മലയാളികൾക്ക് എങ്ങനെയാന്നുള്ളത്. അതുപോലെയുള്ളൊരു സാധാരണക്കാരനായ ഒരു മലയാളിയാണ് ഞാൻ. ലാലേട്ടനെ കണ്ട് വളർന്ന് ലാലേട്ടന്റെ ഫാനായിട്ട് ആ സിനിമകളിലേക്ക് എത്തണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ലാലേട്ടന്റെ മുന്നിൽ നിന്നിട്ട് ഞാൻ പ്രസംഗിക്കുകയായിരുന്നു അന്ന്. എന്റെ അനുഭവങ്ങൾ പറയുമായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, എന്റെ ഉള്ളിലുള്ള ഫാൻ ബോയ് ആണ് ഇപ്പോൾ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ലാലേട്ടന്റെ പേര് പറഞ്ഞത്. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടന്റെ മുമ്പിൽ എന്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. ഞാനിവിടെ നിന്ന് ഇങ്ങനെ ഈ ഓഡിറ്റോറിയം പൊട്ടുന്ന രീതിയിൽ ഞാൻ എന്റെ ഉള്ളിൽ സ്ക്രീം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ ഒരു സമയത്ത് ലാലേട്ടന്റെ അടുത്ത് കണ്ട് ലാലേട്ടന്റെ അടുത്ത് രാജുവേട്ടനും പറഞ്ഞു കൊടുക്കാതെ ഇതാണ് ഞാൻ പറഞ്ഞ പയ്യെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ആ മോനെ സൂപ്പറായിട്ടുണ്ട് എന്ന് ലാലേട്ടൻ ആ മോനെ വിളിയില്ലേ, ആ മോനെ വിളിയൊക്കെ കേട്ടപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നി. എത്രയും നമ്മൾ സ്ക്രീനിൽ മാത്രം കണ്ടിട്ട് നമ്മളൊരു എന്താ പറയുക ഇൻസ്പിറേഷനായിട്ട് ഒരു ഔട്ട്സ്റ്റാൻഡിങ് ആക്ടറാണല്ലോ ലാലേട്ടൻ. എന്താ വിരലുകൾ വരെ അഭിനയിക്കുന്ന ആ ആളെ നേരിട്ട് കാണുക, ആൾ നമ്മളെ കണ്ടിട്ട് നമ്മളെ എന്താ പറയുക ഉഷാറായിട്ടുണ്ട് നമ്മളോട് പറയുക എന്നൊക്കെ പറയുന്നത് എന്റെ അമ്മ ഒരു ബഡ്ഡിങ് ആക്ടർ എന്നുള്ള രീതിയിൽ ഒരു പ്രൈസ്ലെസ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ആയിട്ടാണ് എന്റെ ജീവിതത്തിൽ തന്നെ എപ്പോഴും ഓർക്കാനുള്ളൊരു മൊമെൻറ്റ്സ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, ഈ ആടുജീവിതം നോവൽ ഇതിനു മുൻപ് വായിച്ചിട്ടുണ്ടോ? സിനിമേന്റെ മുൻപ്, സ്ക്രിപ്റ്റിനൊക്കെ മുൻപ് എപ്പോഴെങ്കിലും നോവൽ വായിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാനത് ഒഡീഷന് ശേഷം, ഒഡീഷന്റെ സമയത്താണ് ഈ കഥാപാത്രത്തിനെ പറ്റിയിട്ട് എന്റെ കൂടെ ഒരു ഏട്ടനുണ്ടായിരുന്നു, ഏട്ടനെ പോലുള്ളൊരു ഏട്ടൻ. അപ്പോൾ അദ്ദേഹമാണെങ്കിൽ ഈ കഥാപാത്രത്തിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു തന്നെ. അന്ന് തന്നെ കുറച്ചധികം പുസ്തകമൊക്കെ വായിക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ അന്ന് ആൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഓക്കെ, എനിക്കെന്തായാലും ഈ പുസ്തകം വായിക്കണം എന്നുള്ളൊരു, ഇപ്പോൾ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും പുസ്തകം എന്തായാലും വായിക്കണം, ഒഡീഷന് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും. ഇപ്പോൾ പോയി പിറ്റേ ദിവസം തന്നെ ഞാൻ പോയിട്ട് പുസ്തകം വാങ്ങി എന്നിട്ട് വായിച്ചു. വായിച്ചിട്ട് ഇപ്പോൾ എല്ലാ മലയാളികളും പോലെ 3 മണിക്കൂർ കൊണ്ട് വായിച്ചു തീർത്ത ഒരാളാണ് ഞാൻ. അതിന്റെ ഇടയിൽ ഒരു ബ്രേക്ക് വന്നു, ഒരു പകുതി നമ്മളാ എസ്കേപ്പിങ്ങിന്റെ സമയത്തൊക്കെ എത്തുമ്പോൾ ഒന്ന് നിർത്താൻ വേണ്ടി പുറത്തുനിന്ന് വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ അമ്മയൊക്കെ വിളിച്ചപ്പം ജസ്റ്റ് ഒന്ന് നിർത്തേണ്ടി വന്നു. അപ്പോൾ ഞാൻ അനുഭവിച്ചൊരു ഒരു എന്താ ഒരു വിങ്ങലുണ്ട്, ഒരു ഉള്ളിലെന്തോന്ന് തളം കെട്ടി കിടക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അത് ആ പുസ്തകം മൊത്തം വായിച്ച് തീർത്തപ്പോഴാണ് ആ ഒരു ഫീലിങ്ങിനൊരു മോചനം ഉണ്ടായത്, ഒരു റിലീഫ് ഉണ്ടായത്. ആ ഒരു സാധനം ചിലപ്പം സിനിമ കാണുമ്പോഴും ഇന്ന് എനിക്ക് ഫീൽ ചെയ്ത്. ആ പുസ്തകം വായിച്ചപ്പോൾ ആ ഒരു ഇടയ്ക്ക് ഉണ്ടായൊരു ഉള്ളിൽ തട്ടിയൊരു സാധനമല്ലേ, അത് അവസാനം ആ ഒരു അവസാനത്തെ സീന് കഴിഞ്ഞപ്പോൾ ഒരു റിലീഫ്, ആ ഒരു സംഭവം ഇന്ന് സിനിമ കണ്ടപ്പോഴും ഞാനത് ഫീൽ ചെയ്ത്.
അവസാനമായിട്ട് ഒരു സാധനം കൂടി, ഇപ്പം പൃഥ്വിനെ പോലെ തന്നെ ഒരു ക്യാരക്ടറും കൂടി ഉണ്ടായിരുന്നു, ഇബ്രാഹിം ഖാദിരി അവതരിപ്പിച്ച. സോ അദ്ദേഹമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, ജിമ്മിച്ചായൻ എന്ന് ആദ്യം ജിമ്മിച്ചായൻ വരുന്നു, ഇത് ഹോളിവുഡ് നടനാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഇത് ആളെപ്പറ്റി നമ്മൾ IMDbയിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ആളെപ്പറ്റി കേട്ടത് ബ്രൂസ് വില്ലിസിന്റെ ഒക്കെ ഒപ്പം അഭിനയിച്ച ആളാണ്. അപ്പോൾ ഉഫ്, ഒരു വലിയൊരാളാണ് വരുന്നത്. അപ്പം ഭയങ്കര ഒരു രീതിയിലാണ് അത്രയും വലിയ വലിയ പ്രൊജക്റ്റുകളിൽ വർക്ക് ചെയ്ത ഒരാളാണല്ലോ. അപ്പോൾ ആള് വന്നിട്ട് ആള് സിമ്പിളായിട്ട് നമ്മുടെ അടുത്തൊക്കെ കഥയൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന അങ്ങനെ ഒരു ബന്ധമായിരുന്നു ഞങ്ങൾ. ആളുടെ ഇപ്പോൾ സിനിമ കണ്ടവർക്കറിയാം, ആളെന്നെ തോളിലിട്ട് വളർത്തിയാന്നൊക്കെ പറയാം, സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ ആളെന്നൊക്കെ പറഞ്ഞാൽ ചെറിയ സട്ടിലായിട്ടുള്ള എക്സ്പ്രഷൻസും ചെറിയ അങ്ങനത്തെ മൈന്യൂട്ടായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ആൾ ഇടുന്ന ഞാൻ കണ്ട് വണ്ടറടിച്ചിട്ടുണ്ട്. ക്യാമറയുടെ പിന്നിൽ നിന്നിട്ട് അമ്പോ എന്നൊക്കെ ആ രീതിയിൽ വണ്ടറടിച്ചിട്ടുണ്ട്. അപ്പോൾ ആളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, വളരെ ഫ്രണ്ട്ലി ആയിട്ട്, അതായത് നമ്മളൊരു ബ്രദർ പോലെ അവർക്ക് കെയർ ചെയ്തിട്ട് ഭയങ്കര കെയറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു എന്താ പറയുക, ആളൊരു അടിപൊളി മനുഷ്യനാണ്. ഒരു.